ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടവും സീറ്റൊന്നും നേടാൻ സാധിച്ചില്ലെങ്കിലും ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടതിലുള്ള സന്തോഷം കോൺഗ്രസുകാർ ഇങ്ങനെ ട്രോളി ആഘോഷിക്കുകയാണ്. BJP ജയിച്ചതൊന്നും അവർക്കൊരു പ്രശ്നമല്ല, ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടു എന്നതിലാണ് അവരുടെ സന്തോഷം. പക്ഷേ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കാണുമ്പോൾ ഒരു സാധാരണ കോൺഗ്രസുകാരൻ, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ സ്വാഭാവികമായി ഉയർത്തേണ്ടുന്ന ചില ചോദ്യങ്ങളുണ്ട്. കോൺഗ്രസിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമാകുന്ന ചില ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയോ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മലയാളിയായ KC വേണുഗോപാലോ ഉത്തരം പറഞ്ഞേ മതിയാകൂ. അല്ലാതെ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്തിയതോടുകൂടി congress ഈ രാജ്യത്ത് രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന ചിന്ത ഏതെങ്കിലും ഒരാൾക്കുണ്ടെങ്കിൽ അത് അപകടകരമാണ്. കോൺഗ്രസിന്റെ ലക്ഷ്യം ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്തലാണ് എന്നുള്ള കാര്യം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരു വീഡിയോയിലൂടെ The Journo വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആ ഗൂഢമായ ലക്ഷ്യം കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ ഗുണകരമാകുമോ എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന 4 ചോദ്യങ്ങളുണ്ട്. മലയാളിയായ KC Venugopal സംഘടനാ ചുമതല വഹിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഉത്തരം പറയാൻ സാധിക്കുമായിരിക്കും. ആം ആദ്മി പാർട്ടിക്കും BJPക്കും എതിരായി വലിയ ഭരണവിരുദ്ധ വികാരം ഡൽഹിയിലുടനീളമുണ്ടായിരുന്നു. അതിനെ മുതലാക്കാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് സാധിച്ചില്ല എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. ഡൽഹി പോലൊരിടത്ത്, congress ദീർഘകാലം ഭരിച്ചിരുന്ന ഒരിടത്ത്, ഇപ്പോഴും കോൺഗ്രസിന് ആഴത്തിൽ അണികളുടെ പിന്തുണയുള്ള ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് കോൺഗ്രസിന് രണ്ടക്കം കടക്കുന്ന വോട്ട് വിഹിതം പോലും നേടാൻ സാധിക്കുന്നില്ല എന്നത് പരമപ്രധാനമായൊരു ചോദ്യമല്ലേ? ആം ആദ്മി പാർട്ടി തോറ്റു, BJP ജയിച്ചു, ശരി, ഞങ്ങളുടെ ഒരു ശത്രുവിനെ ഞങ്ങൾ ഒതുക്കി, വേറൊരു ശത്രുവിന് ജയിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെയുള്ള ചിന്തകൾ ഒരിടത്ത് നിൽക്കുമ്പോഴും ആം ആദ്മി പാർട്ടി നശിച്ചാലേ ഞങ്ങൾക്ക് വളരാൻ സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കുമ്പോഴും എന്തുകൊണ്ട് കോൺഗ്രസിന് തങ്ങളുടെ വോട്ട് വിഹിതം ഇത്രയും എതിർപ്പ് ആം ആദ്മി പാർട്ടിക്കും BJPക്കും എതിരെ ഉണ്ടായിരുന്നിട്ടും അത് മുതലാക്കാൻ സാധിച്ചില്ല? സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയല്ലേ? അതൊന്നാമത്തെ ചോദ്യം. രണ്ടാമത്തേത്, മത്സരിച്ച 70 സീറ്റുകളിൽ 68-ലും കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടു കോൺഗ്രസിന്. എന്തൊരു ദുരന്തമാണത്! 2 സീറ്റിൽ മാത്രം കെട്ടിവെച്ച കാശ് കിട്ടുക, ബാക്കിയുള്ള എല്ലായിടങ്ങളിലും കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുക. ഒവൈസിയുടെ പാർട്ടിക്ക് പോലും അവർ മത്സരിച്ച ഇടങ്ങളിൽ വലിയ വോട്ട് വിഹിതം ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോഴാണ് ഡൽഹി നിരന്തരം ഭരിച്ചിരുന്ന ഒരു പാർട്ടിക്ക് 70 ഇടങ്ങളിൽ 68 ഇടത്തും കെട്ടിവെച്ച കാശ് പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായത്. അപ്പോഴും നമ്മുടെ ശരാശരി കോൺഗ്രസുകാർ ആം ആദ്മി പാർട്ടിയുടെ തോൽവിയിൽ കെജ്രിവാളിനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ശരി, അതൊക്കെ ചെയ്യണം. ആം ആദ്മി പാർട്ടി ഇല്ലാതായാലേ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് സാധ്യമാകൂ എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷേ ഈ 68 ഇടങ്ങളിൽ കെട്ടിവെച്ച കാശ് പോകുന്ന അത്ര ദയനീയമായ അവസ്ഥയിലേക്ക് congress ഡൽഹിയിൽ മാറിയത് എങ്ങനെ? അവിടെ നിന്നൊരു കുതിച്ചുകയറ്റം ഉണ്ടാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്? അതല്ലേ യഥാർത്ഥത്തിൽ ഈ അവസരത്തിൽ ഉത്തരം കിട്ടേണ്ടുന്ന പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊന്ന്, ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ഈ രണ്ടിടങ്ങളിലും congress അമിത പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്നിട്ട് അപ്പാടെ പരാജയപ്പെട്ടു പോയതാണ്. അതേക്കുറിച്ച് പഠിച്ച് തിരുത്തലുകൾ വരുത്തുമെന്ന് പറഞ്ഞിട്ട് ആ തിരുത്തലുകൾ എന്തുകൊണ്ട് ഡൽഹിയിൽ ഉണ്ടായില്ല? ഹരിയാനയുടെയും മഹാരാഷ്ട്രയുടെയും ഒക്കെ സ്വഭാവം കൂടി ഉൾപ്പെടുന്ന ഒരു മേഖലയാണല്ലോ ഡൽഹി. ഈ നാടുകളിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ വോട്ടർമാരുടെ പൾസ് തിരിച്ചറിയാൻ, മഹാരാഷ്ട്രയിലും ഹരിയാനയിലും സംഭവിച്ചതുപോലെ സംഭവിക്കാതിരിക്കാൻ ഒരു ജാഗ്രത എന്തുകൊണ്ട് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിന് ഡൽഹിയിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തേത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് വലിയ തിരിച്ചടിയേറ്റ ഇടങ്ങൾ, BJDക്കും BJPക്കുമെതിരായി വലിയ ഭരണവിരുദ്ധ വികാരം നിലനിർന്ന ഒഡീഷയിൽ അത് മുതലെടുക്കാൻ സാധിക്കാതെ പോയ congress, ഉത്തരാഖണ്ഡിൽ BJPക്കെതിരായ വികാരം മുതലെടുക്കാൻ കഴിയാതെ പോയ congress, ആന്ധ്രാപ്രദേശിൽ അപ്പാടെ തകർന്നു പോയ congress, അവിടെ നിന്നൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിന്റെ പ്രകടനം സംബന്ധിച്ച റിപ്പോർട്ടുകൾ, പഠന റിപ്പോർട്ടുകൾ സംഘടനയുടെ മുന്നിലുണ്ട്. ആ റിപ്പോർട്ടുകൾ ഒന്ന് പുറത്തുവിടാനോ തിരുത്തലുകൾ വരുത്താനോ പോലും congress നേതൃത്വം തയ്യാറായിട്ടില്ല. അപ്പോൾ congress നേതൃത്വം ആം ആദ്മിയെ ഞങ്ങൾ പരാജയപ്പെടുത്തിയില്ലേ എന്ന് ഉള്ളിൽ സന്തോഷിക്കുമ്പോഴും ഇതുവരെയായി വീണ് കിടക്കുന്ന കുഴിയിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് 2.4% വോട്ട് കോൺഗ്രസിന് അധികം കിട്ടി എന്നുള്ളതൊക്കെ ശരി. പക്ഷേ 2.4% വോട്ടാണോ അധികം കിട്ടേണ്ടത്? മത്സരിച്ച 70 സ്ഥാനാർത്ഥികളിൽ 68 പേർക്കും കെട്ടിവെച്ച കാശ് കിട്ടാത്ത സാഹചര്യമാണോ congress പോലെ ഒരു ദേശീയ പ്രസ്ഥാനത്തിന് ഡൽഹിയിൽ ഉണ്ടാകേണ്ടത്? ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ ഘട്ടത്തിൽ നൽകപ്പെടേണ്ടത്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഒരു സാധാരണക്കാരനായ കോൺഗ്രസുകാരൻ congress നേതൃത്വത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതാണ് നൽകേണ്ടത്. കോൺഗ്രസിന്റെ തിരിച്ചുവരവ് സാധ്യമാകണമെങ്കിൽ സംഘടനാ തലത്തിൽ ഗൗരവമുള്ള ഇടപെടലുകൾ അനിവാര്യമായിരിക്കുന്നു എന്നതാണ് ഇത് തെളിയിക്കുന്നത്. നമ്മൾ madhyapradesh ഇലായാലും രാജസ്ഥാനിലായാലും മഹാരാഷ്ട്രയിലായാലും ഹരിയാനയിലായാലും ഒക്കെ കണ്ടത് ഇതുതന്നെ.
സംഘടനാ സംവിധാനത്തിന്റെ പാളിച്ചകൾ. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസിന് അധികാരത്തിലെത്താൻ സാധിച്ചത് ആ സംഘടനാ സംവിധാനത്തെ അടിത്തട്ട് മുതൽ ശക്തിപ്പെടുത്തി കാലേ കൂട്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ അത് സാധ്യമാകുന്നില്ല മറ്റുള്ള ഇടങ്ങളിൽ എന്നുള്ളതാണ് പ്രശ്നം. അതിന് ഉത്തരം പറയേണ്ടയാൾ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തെ ചലിപ്പിക്കുന്ന ജനറൽ സെക്രട്ടറി തന്നെയാണ്. കോൺഗ്രസിന്റെ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമൊക്കെ പാർട്ടിയെ ചലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ റാലികളും വലിയ പ്രസംഗങ്ങളും ഒക്കെ നടത്തുന്നുണ്ട് എങ്കിൽ പോലും അടിത്തട്ടിൽ സംഘടനാ സംവിധാനത്തിനുണ്ടായിരിക്കുന്ന വീഴ്ച തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ ഒരു തിരിച്ചുവരവും ഉണ്ടാകാൻ പോകുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ ആ അംഗീകാരത്തെ പിന്നീട് മുതലാക്കാൻ കഴിയാതെ പോകുന്നത് ഡയലോഗുകൾ കൊണ്ട് മാത്രം കാര്യമില്ല, സംഘടനാ സംവിധാനം ശക്തിപ്പെടേണ്ടതുണ്ട് എന്നത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതാണ്.
M A N I P U R. Not a word. Oh, wonderful, wonderful. And you're going to tell us these are independent organizations? When they are being investigated by CBI, they jump, join BJP, and all is well. Yes, sir. Those were the 10 films. But the best scripts will always be written by the people of India. They will soon, very soon, write a new script. And then this horror film will come to the end. Hate crimes, hate speech, hate, hate, pitting minority against minority. What are you doing to Christians in India today?